ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്ന് ഈ വീഡിയോ കാണുന്ന കുഞ്ഞു കൂട്ടുകാർക്ക് ഒരുപാട് thanks. അപ്പോൾ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭയങ്കര നമ്മളുടെ ജീവിതത്തിൽ എഫക്റ്റീവായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതെന്താ ടോപ്പിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ മികച്ച ഒരു കാര്യക്ഷമതയും കഴിവുള്ളവരും ആക്കാനുള്ള കുറച്ച് ഒരു എഫക്റ്റീവായിട്ടുള്ള മസ്റ്റായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ അത് പ്രാക്ടിക്കലായിട്ടുള്ളതുമാണ്. പിന്നെ പണ്ടൊക്കെ ഞാൻ കുറേ ഈ എന്താ പറയുക, ഓരോരുത്തർ എഴുതില്ലേ, അവരുടെ ആ വാക്കുകൾ ഒക്കെ കൂടിയിട്ടാണ്. പക്ഷെ എൻ്റെ ജീവിതത്തിലും കുറച്ച് അത് പ്രാക്ടിക്കലായതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ പലർക്കും ചിലർക്കൊക്കെ അറിയില്ലായിരിക്കും, എന്നാലും ചിലവർക്ക് അറിയാം, അതൊന്നും പ്രാക്ടിക്കലൊന്നും ആക്കില്ല കേട്ടോ. അപ്പോൾ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നമ്മൾ എങ്ങനെയാണ് ജീവിതത്തിലൊരു കാര്യക്ഷമതയോടുകൂടി അതൊരു പൂർണ്ണതയിലും എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പോൾ വീഡിയോ തുടങ്ങാം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്താണ്, ഒത്തിരി ലോങ് വീഡിയോ കാണുന്നവർക്കും ഒരു thanks പറയാം കേട്ടോ. അപ്പോൾ എന്നാൽ ടോപ്പിക്ക് തുടങ്ങാം. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കേട്ടോ. അതായത് നമ്മുടെ ജീവിതത്തിൽ കാര്യക്ഷമത ഉണ്ടാകാനും ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു പൂർണ്ണതയും നിങ്ങളൊരു ലക്ഷ്യസ്ഥാനത്ത് എത്താനും വേണ്ടിയിട്ടുള്ള ഒരു റിയൽ ടോപ്പിക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെയിൻ കാര്യം, ഇതിൻ്റെ ചില മെയിൻ കാര്യവും ചില അറിവുകളും ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ നോക്കണം. ഇത് നിങ്ങൾക്ക് ഒരാൾക്കെങ്കിലും ജീവിതത്തിൽ യൂസ്ഫുൾ ആകും കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ജീവിതത്തിൽ രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ്, നിങ്ങൾക്ക് അറിയാൻ പറ്റും അല്ലേ? അപ്പോൾ ഒന്ന് റിയാക്ട് റിയലായിട്ട് റിയാക്ട് ഒരു കാര്യത്തിന് റിയലായിട്ട് റിയാക്ട് ചെയ്യുന്നതും, രണ്ടാമത്തെ ആൾക്കാർ റിയാക്ട് ചെയ്യാതെ മനസ്സിൽ വെച്ചിട്ട് പിന്നെ അവർ അത് മനസ്സിലാക്കി കൊണ്ടുപോകുന്നവരും ഉണ്ട്. അങ്ങനെ രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ് നമ്മളുടെ നിത്യജീവിതത്തിലും ജീവിതത്തിലും അല്ലേ? അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ആ ഒന്നാമത്തെ കാര്യമാണ് റിയാക്ട് ചെയ്യുന്ന, നമ്മളുടെ കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലും അല്ലെ ഏതൊരിതിലും റിയാ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നവരും റിയാക്ട് ചെയ്യാതെ മനസ്സിലത് മനസ്സിലാക്കി കൊണ്ട് നടക്കുന്നവർ രണ്ട് തരത്തിൽ. അപ്പോൾ ആ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ എങ്ങനെയായിരിക്കും? അതായത് റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ ഭയങ്കര ദേഷ്യവും എന്താണ് മനസ്സിൽ ഭയങ്കര കോപവും അങ്ങനെ ഒരു എന്താണ് പെട്ടെന്ന് ആ കാര്യത്തിന് പ്രതികരിക്കുന്ന ആൾക്കാരും ഒക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള ആൾക്കാരാണ് വേഗം റിയാക്ട് ചെയ്യുന്നത്. എന്താണ് അത് നമ്മൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ ഒരു ബന്ധവും എന്താണ് കുറേ നമ്മളെ ചീത്ത പറയും, അല്ലെങ്കിൽ പെട്ടെന്ന് ആ കോപത്തിൽ ഒരു കാര്യവും ഇല്ലാതെ സംസാരിക്കും, അങ്ങനെ ചിലർ നീണ്ട് സംസാരിക്കും. അങ്ങനെയൊക്കെയുള്ളവരാണ് റിയാക്ട് ചെയ്യുന്ന, പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നവർ. പിന്നെ റിയാക്ട് ചെയ്യാത്ത ആൾക്കാർ എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എല്ലാ കാര്യത്തിനും മുൻകൂട്ടി കണ്ടിരിക്കും.
അപ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യാൻ വരുമ്പോൾ തന്നെ അവരുടെ മനസ്സിൽ ആ ഒരു റിയാക്ഷൻ്റെ ഇത് നേരത്തെ മുൻകൂട്ടി കണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നവരും ആയിരിക്കും. ഈ റിയാക്ട് ചെയ്യാൻ വരുന്ന ആ ടോപ്പിക്കിനെ കുറിച്ച്, ആ ഒരു സംഭവത്തിനെക്കുറിച്ച് അവർ മനസ്സിലാക്കുന്നവരും അതിനെ മുൻകൂട്ടി കാണുന്നവരും ആയിരിക്കും കേട്ടോ. അതങ്ങനെയൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. പക്ഷെ അത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി എടുത്തിട്ടില്ല. ഞാനും അങ്ങനെ എടുത്തിട്ടില്ല, പിന്നെയാണ് അത് മനസ്സിലാക്കി വരുന്നത്. അപ്പം അങ്ങനെ റിയാക്ട് ചെയ്യാത്ത ആൾക്കാരുടെയാണ് ഈ മുൻകൂട്ടി സ്വഭാവം അവർ മനസ്സിലാക്കിയിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് മനസ്സിൽ വെച്ചിട്ട് അവർ ആ മനസ്സിൽ കൺട്രോൾ ചെയ്ത് അവർ അതിനെ ഒരു എന്താണ് ഒരു സാരമില്ല എന്ന മട്ടിൽ അങ്ങനെ കൊണ്ടുപോകും. അങ്ങനെ ആ ഒരു റിയാക്ട് ചെയ്യാത്ത ആൾക്കാർക്ക് ഭയങ്കര ഒരു ഗുണമാണ് കേട്ടോ. അങ്ങനെ റിയാക്ട് ചെയ്യാത്ത ആൾക്കാർ അതെങ്ങനെ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് ജന്മനാ ഉണ്ടായിരിക്കാം, വിചാരിക്കുന്നു കേട്ടോ, ജന്മനാ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അവർക്ക് ദൈവത്തിൻ്റെ ആ ഒരു എന്താണ് ഒരു സപ്പോർട്ട് അവർക്കുണ്ടായിരിക്കാം. അങ്ങനെ രണ്ട് തരത്തിലാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കങ്ങനെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ റിയാക്ട് ചെയ്യാതെ പല കാര്യങ്ങളും കൊണ്ടിങ്ങനെ മനസ്സിൻ്റെ കൺട്രോളിൽ കൊണ്ടുപോയിട്ട് ഞാൻ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ തന്നെ വിചാരിക്കും, ഞാനെപ്പോഴും ദൈവത്തിന് ഏത് നേരവും ഞാൻ ഓർമ്മ വരുമ്പോഴൊക്കെ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ഇങ്ങനെ സംസാ ഇങ്ങനെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങനെ വിചാരിച്ചതാണ്, ദൈവം ചിലപ്പോൾ കൂടെ ഉണ്ടാകും, അല്ലെങ്കിൽ നമുക്ക് ജന്മനാ കിട്ടിയതായിരിക്കും. എന്താ ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ റിയാക്ട് ചെയ്യാതെ ഭയങ്കര ദേഷ്യത്തിലൊക്കെ ആയിട്ട് സംസാരിക്കും. അപ്പം ഞാൻ പല ആൾക്കാരും പലവരും ഒക്കെ, അപ്പം ഞാനത് മനസ്സിൻ്റെ കൺട്രോളിൽ കൊണ്ടുവന്ന് അങ്ങനെ ഒരു റിയാക്ട് ചെയ്യാതെ അത് മുൻകൂട്ടി കണ്ടിരിക്കും, ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ റിയാക്ട് ചെയ്യാത്ത ആൾക്കാർക്ക് നല്ലൊരു ഗുണമുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മ ദൈവത്തോട് നമുക്ക് thanks പറയാം. ഞാൻ തന്നെ thanks പറയുന്നത് എനിക്ക് കുറച്ച് അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ റിയലായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ലൊരു കാര്യക്ഷമതയും നല്ലൊരു ലക്ഷ്യത്തിൽ എത്താനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അത് അങ്ങനെ. അപ്പോൾ എന്താണ്, അപ്പോൾ അങ്ങനെ അങ്ങനെ ഉണ്ട്, അങ്ങനെ എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ എന്താണ് റിയാക്ട് ചെയ്യാൻ പാടില്ല എന്നുള്ള ഇത് അതങ്ങനെ കുറച്ചുള്ളത് ഞാനൊരു ശീലമാക്കി എടുത്തു, ഒരു ഹാബിറ്റാക്കി എടുത്തു കേട്ടോ. ഇങ്ങനെ കാര്യക്ഷമത അല്ല എന്താണ് പറയുക, ഹാബിറ്റാക്കി ഞാൻ എടുത്തു. അപ്പോൾ അത് കാരണം അത് എനിക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ ഒരു ഹാബിറ്റാക്കി എടുക്കുമ്പോൾ നമുക്കത് റിയാക്ട് ചെയ്യാതെ കൊണ്ടുപോകാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ ഗുണമേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അങ്ങനെ ആണ് റിയാക്ട് ചെയ്യാത്തവരുടെ രണ്ട് കാര്യങ്ങൾ, റിയാക്ട് ചെയ്യുന്ന റിയാക്ട് ചെയ്യുക ചെയ്യാത്തവരും. അപ്പോൾ എക്സാമ്പിളായിട്ട് ഞാൻ ഈ പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മൾ റിയാക്ട് ചെയ്യാതെ കൊണ്ടുപോകുന്ന കാര്യങ്ങൾ, ഞാൻ എപ്പോഴും വീട്ടുകാര്യങ്ങളാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ എക്സാമ്പിളായിട്ട് പറയാം. ഞാൻ എന്താണ്, നമുക്ക് വേണ്ടപ്പെട്ട ഒരു കല്യാണത്തിന് എന്താണ് കൃത്യസമ സമയത്ത് നമുക്ക് എത്തണം അല്ലേ? അപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവരുടെ ഒരു കല്യാണത്തിന് ഒരു കൃത്യ സമയത്ത് എത്തണം, കുറച്ച് ദൂരെ ആയിരിക്കും. അപ്പോൾ നമ്മളെ കൊണ്ട് അവർക്ക് നിർബന്ധമായും അവിടെ നമ്മളെ വേണം. അപ്പോൾ നമുക്ക് എന്താണ്, അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവം എക്സാമ്പിളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള സമയത്ത് നമ്മളെല്ലാം റെഡിയായിട്ട് കുറച്ച് ദൂരെയാണ് ഒരു കല്യാണത്തിന് പോ പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ കയറാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ നമ്മൾ കാറിലെല്ലാം റെഡിയായി കയറാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ കുറച്ച് ദൂരെയാണ്. അപ്പോഴാണ് കുറേ നാൾ പിന്നെ ഡിസ്റ്റൻറ്റ് കീപ്പ് ചെയ്ത നമുക്ക് വേണ്ടപ്പെട്ട ഒരു ഗസ്റ്റ് യാദൃശ്ചികമായി വന്ന് ഇറങ്ങുന്നത്. എന്നിട്ട് അവർ വന്നിട്ട് നമ്മളുടെ അടുത്ത് അല്ല വന്നിറങ്ങും. അപ്പം നമ്മളെന്ത് ചെയ്യും, നമ്മൾ കാറിൽ കയറാനായിട്ട് ഡോർ തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണ് അവർ വന്നിറങ്ങുന്നത്. അപ്പോൾ അവർക്ക് നമ്മളുടെ അവിടെ ഒന്ന് ഇറങ്ങിയിട്ട് ഫ്രഷായിട്ട് പോകാൻ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ആകപ്പാടെ നമ്മൾ പതറില്ലേ, ദേഷ്യം, കോപം എല്ലാം നമുക്ക് ഏകദേശം എന്തായാലും വരും അല്ലേ? അപ്പം നമ്മൾ എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? അവിടെ കൃത്യസമയത്ത് എത്തണം, നമ്മൾ കുറച്ച് ദൂരെയാണ്, നമ്മളെ കൊണ്ട് അവർക്ക് ആവശ്യമുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ അത് മനസ്സ് പതറും അല്ലേ? അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ മനസ്സിനെ കൂളാക്കണം, മനസ്സിലായില്ലേ? അപ്പം നമ്മൾ കൂളാക്കുന്നത് എങ്ങനെയാണ്? ആ സമയത്ത് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഈ ഹാബിറ്റ് വരുമ്പോൾ നമ്മളത് കൂളാവും. ഹാബിറ്റാക്കി എടുക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് കൂളാവും. കൂളായിട്ട് നമ്മൾ ആ സമയത്ത് നമുക്ക്, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് തെറിയൊന്നും വിളിക്കരുത്, ആ സമയത്ത് നമുക്കൊരു പാട്ട് കേൾക്കാനുള്ള ഒരു മൂഡാണെന്നുണ്ടെങ്കിൽ പാട്ടൊക്കെ ഒന്ന് വെക്കുക. ഞാൻ പറഞ്ഞതാണ് കേട്ടോ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളുടെ മനസ്സിൽ നല്ല ചിന്തകൾ, അതായത് പ്രോവർബ് പോലെയുള്ള നല്ല ചിന്തകളൊക്കെ ഇല്ലേ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അനുഭവങ്ങൾ, നല്ല ഇത് എന്തെങ്കിലും നമ്മൾ നല്ല രീതിയിൽ മനസ്സിൽ കൊണ്ടുവരിക. നിർത്തി കേട്ടോ, എനിക്ക് ഫോണ് വരുന്നു, കട്ട് ചെയ്തിട്ട് ഞാൻ വിളിക്കാം കേട്ടോ. ഇതാണ് ഞാൻ ഇരിക്കുമ്പോഴേക്കും വരും.